ഒരറിയിപ്പ്. ഈ ചാനലിൽ കൂടി പ്രക്ഷേപണം ചെയ്യുന്ന എല്ലാ പരിപാടികളും ഈ ഓഫീസുമായി ബന്ധമുള്ള എല്ലാ നമ്പറിലേക്കും 600-ൽ പരം അയച്ചു കൊടുക്കുക വളരെ ശ്രമകരമായ ജോലിയാണ്. ഇതിനെ ഒഴിവാക്കാൻ ഒന്നാമതായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഈ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്ന പരിപാടികളെല്ലാം നോട്ടിഫിക്കേഷൻ വഴി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും കിട്ടുന്നതാണ്. എന്നാൽ ഏതൊക്കെ കഥകളുടെ ഏതൊക്കെ അധ്യായങ്ങളാണ് വേണ്ടതെന്ന് പ്രിയ വായനക്കാർ ഈ ഓഫീസിനെ നമ്പർ സഹിതം എഴുതി അറിയിച്ചാൽ ആ കഥയുടെ ആവശ്യമുള്ള അധ്യായങ്ങൾ അയച്ചു തരുന്നതാണ്. Kuttikkalikal എന്ന ഈ ചാനലിനെ പൂജ്യത്തിൽ നിന്നും 1,04,577 എന്ന വായനക്കാരുടെ എണ്ണത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് നിങ്ങളേവരുടെയും സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത്രയും വ്യൂവർഷിപ്പ് ഉണ്ടാക്കിത്തന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ എന്നും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. എങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരോടും ഒരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. ഈ ചാനലിൻ്റെ വ്യൂവർഷിപ്പ് 1,04,577 എത്തിയിട്ടുണ്ടെങ്കിലും ഈ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കേവലം 259 മാത്രമേ ഉള്ളൂ എന്നത് വളരെ പരിതാപകരമാണ്. ഈ നമ്പർ വളരെ കൂട്ടേണ്ടത് തികച്ചും അത്യാവശ്യമാണ്. ചില വ്യൂവേഴ്സിന് ഓഫീസിൽ നിന്നും ഓരോ അധ്യായങ്ങളും അയച്ചു കൊടുത്താൽ മാത്രമേ വായിക്കൂ എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇതിനെ ഒഴിവാക്കാൻ ഒരേ ഒരു പ്രാവശ്യം സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വോട്ട് ചെയ്യുന്നത് പോലെ ഒരു പ്രാവശ്യം വിരലമർത്തിയാൽ മതിയല്ലോ. ഈ കാര്യം ഞങ്ങളുടെ പ്രിയ മാന്യ വായനക്കാരോടെല്ലാം പലതവണ അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ ചാനലിൻ്റെ മാന്യ ശ്രോതാക്കളിൽ വളരെ കൂടുതലും പേർ അത് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്യില്ല എന്നവർക്കായി വേറൊരു വഴി പറയാം. Kuttikkalikal എന്ന ചാനലിൻ്റെ ഒരു പരിപാടിയുടെ ലിങ്കിൽ വിരലമർത്തിയാൽ ആ പരിപാടി തുറന്നു വരും. അതിന് താഴെ മഞ്ഞ നിറത്തിലുള്ള അതിൻ്റെ എംബ്ലവും ഐക്കോൺ അതിനടുത്ത് Kuttikkalikal എന്ന് എഴുതിയിരിക്കുന്നതും കാണാം. അതിൽ തൊട്ടാൽ ആ ചാനലിലെ വേറൊരു പേജിലുള്ള പരിപാടി തുറന്നു വരും. അതിൻ്റെ മുകളിലായി ഹോം, വീഡിയോസ്, ഷോർട്സ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കാണാം. അതിൽ വീഡിയോസ് എന്നിടത്ത് തൊട്ടാൽ ഈ ചാനലിലെ ആദ്യം മുതൽ ഇന്ന് വരെ പ്രക്ഷേപണം ചെയ്ത എല്ലാ പരിപാടികളും തുറന്നു വരും. അതിൽ കഥകളും അതിലെ അധ്യായങ്ങളും കാണാം. അതിൽ ഇഷ്ടമുള്ളത് ഡൗൺലോഡ് ചെയ്ത് ആസ്വദിക്കാവുന്നതാണ്. അതുപോലെ ഷോർട്സും ഇഷ്ടമുള്ള പോലെ തുറന്ന് കാണാവുന്നതാണ്. Kuttikkalikal എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും മാന്യ വായനക്കാർക്കും നന്ദിയും നമസ്കാരവും അർപ്പിക്കുന്നു.